Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ പഞ്ചായത്ത് മെമ്പർ നമ്മുടെ നന്ദയ്ക്ക് പണി കൊടുക്കാനുള്ള വഴിയൊക്കെ തേടി നടക്കുകയാണ്. ആ സമയത്താണ് അവരുടെ കയ്യിലേക്ക് ഒരു തുറുപ്പ് ചീട്ട് വന്ന് കിട്ടുന്നത്, ഇന്ദീവരം എന്നുള്ളൊരു തുറുപ്പ് ചീട്ട്. അത് വെച്ച് നന്ദയെ അവസാനിപ്പിക്കാൻ തന്നെ തീരുമാനിക്കുന്നു. അപ്പൊ പിന്നെ നന്ദയെ അവരുടെ മുന്നിൽ മോശക്കാരിയാക്കിയിട്ട് എന്തൊക്കെയോ കുറുക്കുവഴികളിലൂടെ എന്തൊക്കെയോ ചെയ്യാനായിട്ടാണ് അവർ തയ്യാറെടുക്കുന്നത്. ഈ സമയത്ത് നന്ദൂട്ടനെ റേസിൽ പങ്കെടുപ്പിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ നന്ദ ചെയ്യുക. കൊച്ചിന് ആത്മവിശ്വാസം കൊടുക്കുന്നു, ട്രെയിനിങ് കൊടുക്കുന്നു, അങ്ങനെയല്ല. പിന്നെ കാലയിൽ അതൊക്കെ ഊരി വെച്ചു. അപ്പൊ ഇനിയിപ്പം നന്ദൂട്ടന് ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പം എന്ത് കുഴപ്പമുണ്ടെന്ന് നന്ദൂട്ടൻ പറഞ്ഞു. എന്ത് കുഴപ്പമാ നന്ദു എന്ന് നമ്മുടെ ഗൗരി ചോദിക്കും. ബ്രേസസ് ഇല്ലെങ്കിൽ ഞാൻ വീഴുമെന്ന് പറഞ്ഞു നന്ദൂട്ടൻ. ആണോ അമ്മേ, ഇവൻ വീഴുമെന്ന് ഗൗരി ചോദിക്കുമ്പം ഇല്ലെന്നേ, ഒരിക്കലും ഇല്ല, ഇതല്ലേ നന്ദുവിൻ്റെ ഒരു കുഴപ്പം, വീഴും വീഴുമെന്ന് മനസ്സിൽ പറഞ്ഞു പേടിപ്പിച്ചു കൊണ്ടേ ഇരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ കൊച്ചിനെ മനസ്സിനെ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ പിന്നെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുമ്പം ഇവരുടെ മനസ്സിൽ ഇങ്ങനെയല്ലേ, എന്നാ പിന്നെ ഞാനൊന്ന് വീണേക്കാം എന്ന് മനസ്സങ്ങ് കയറി തീരുമാനിക്കും. ഉറപ്പായിട്ട് വീഴുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ നീ എന്തിനാടാ ചെക്ക ഇങ്ങനെ മനസ്സിനെ പേടിപ്പിക്കുന്നതെന്ന് ഗൗരി ചോദിക്കുമ്പം ഞാനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. ചെയ്യണം, ധൈര്യമായിട്ട് എഴുന്നേറ്റ് നിൽക്കണമെന്ന് നന്ദ പറഞ്ഞു കൊടുക്കാം. ബ്രേസ് ഇട്ടാ നന്ദു ഓടത്തില്ലേ? ആ ഓടും, ബ്രേസസ് ഉണ്ടല്ലോ. അപ്പൊ അതുപോലെ ബ്രേസ് ഇല്ലെങ്കിലും ധൈര്യമായിട്ട് നന്ദൂട്ടൻ ഓടണം. അപ്പൊ ഞാൻ വീഴത്തില്ലേ എന്ന് ചോദിക്കുമ്പോ ഇല്ലെന്നേ, ഒരു കാരണവശാലും നന്ദൂട്ടൻ വീഴത്തില്ല. മോന് ഡോക്ടർ ആൻറ്റി വിശ്വാസം ഉണ്ടോ? ആ ഉണ്ട്. എങ്കില് ദേ ഡോക്ടർ ആൻറ്റി പറയുന്നു മോൻ വീഴില്ല എന്ന് എന്നും പറഞ്ഞു ഉറപ്പിച്ചു. ആ ഒരു ഇതിലിരിക്കുക. അതിന് ശേഷം നന്ദൂട്ടൻ്റെ കാലിൽ നിന്ന് അതൊക്കെ ഊരി വെപ്പിച്ചിട്ട് നന്ദ കൊച്ചിനെ ഓടിപ്പിക്കുക, ഓടാൻ പറഞ്ഞു. അപ്പൊ നന്ദൂട്ടൻ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ദേ നന്ദൂട്ടൻ വീഴാൻ പോവുക വീഴാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. നന്ദയാണെ കൊച്ചിനെ ഇങ്ങനെ ധൈര്യം പകർന്നു കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നു. എന്നിട്ട് പിന്നെ നന്ദൂട്ടനെ ഓടിച്ചു. അങ്ങനെ ഓടി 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 നന്ദു നന്ദയെ വന്ന് കെട്ടിപ്പിടിച്ചു. അങ്ങനെ കൊച്ചിൻ്റെ കാല് സെറ്റായ പോലെ ആയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിയും അരുണും കൂടെ സംസാരിക്കുക. മോനെ, നിനക്കിപ്പോ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ അന്വേഷിക്കാനും നോക്കി നടത്താനും ഉണ്ട്. ഉം അതിനിടയ്ക്ക് ഈ നന്ദയുടെ കാര്യമൊക്കെ വലിച്ചിട്ടുണ്ട് നടക്കുന്നത് എന്തിനാണെന്ന് ലക്ഷ്മി ചോദിക്കുക. ഓ, അപ്പോൾ ഒരു കാര്യമില്ലാതെ തെക്ക് വടക്ക് നടക്കുന്നവർക്ക് മാത്രം അന്വേഷിക്കാൻ പറ്റിയവർക്ക് ആലോചിക്കാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുന്ന വിഷയം മാത്രമാണ് നന്ദ അല്ലേ എന്ന് അരുൺ ചോദിച്ചു. കണ്ടോ, നീ ഇപ്പൊ ഏട്ടത്തെ കൂടെ പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോന്ന് മോഹിനി ചോദിക്കുമ്പോൾ ഞാൻ ആരെയും ഒന്നും പഠിപ്പിക്കാനൊന്നും പോകുന്നില്ല, നിങ്ങളെയൊക്കെ കണ്ട് ഓരോന്ന് പഠിക്കാൻ പോവുകയാണെന്ന് അരുൺ അന്നേരം ഇവരോട് പറയുന്നു. ദേ ഹും അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇത് ഞാനും പഠിക്കാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ. ഏതായാലും ഇവിടെയുള്ളവരെ പറ്റി പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും എനിക്കൊരു പി എച്ച് ഡി എങ്കിലും നിസ്സാരമായിട്ട് കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു അരുൺ. എടാ നീ എന്താ വല്യമ്മ കളിയാക്കാണോ ചോദിക്കുമ്പോൾ വല്യമ്മേ ദേ നന്ദയുടെ കാര്യം എത്ര പ്രഘോഷിച്ചുകൊണ്ട് നടന്ന ആളാണ് വല്യമ്മ. അവൾ എൻ്റെ മരുമകളല്ല മകളാണെന്നും ഓരോ ദിവസം കുറഞ്ഞതൊരു അര ഡസൻ തവണയെങ്കിലും പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ആളല്ലായിരുന്നു എന്ന് ചോദിച്ചു.
ലക്ഷ്മിക്ക് അതിന് മിണ്ടാട്ടമില്ല. എന്നിട്ടിപ്പോ മരിച്ചെന്ന് കരുതി ആള് തിരിച്ചു വന്നിട്ട് ഒന്ന് പോയി തിരക്കാൻ പോലും തയ്യാറല്ലല്ലോ, എന്തൊരു ക്രൂരത ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോ, എടാ ആരാടാ ക്രൂരത കാണിച്ചത്? ഒരിക്കലും ഞാനല്ല ക്രൂരത കാണിച്ചത്, അവളാ ചിരിച്ചും കളിച്ചു വരുന്ന കുഞ്ഞിനെ കൊണ്ടുപോയി കൊക്കയിൽ കുരുതി കൊടുത്തില്ലേ അവള്, എന്നിട്ട് അവളൊരു പോറല് പോലും ഏൽക്കാതെ ജീവിച്ചിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുവാണേ. അപ്പൊ ഓർക്കും തോറും എനിക്ക് എൻ്റെ കലി തീരുന്നില്ലെന്നൊക്കെ ലക്ഷ്മി പറയുമ്പം നന്ദയും കൂടി ആ കൊക്കയിൽ വീണ് മരിക്കണമായിരുന്നു, എങ്കിൽ വല്യമ്മയുടെ കലി തീർന്നേനെ അല്ലേ എന്ന് ചോദിക്കുക. എടാ നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിക്ക് ഉത്തരം മുട്ടി പഠിക്കാൻ ചെല്ലുക. ദേ നിന്റെ തരപ്പഴിക്കാരോട് പോയി തർക്കിക്കടാ, ഏട്ടത്തോട് വേണ്ടാത്ത തർക്കം വേണ്ടാന്ന് മോഹിനി പറയുമ്പോ ഇത് തർക്കമല്ല, ഓരോ ചോദ്യങ്ങൾ ചോദിച്ചതാണെന്ന് അരുൺ അന്നേരം പറഞ്ഞു. നിങ്ങളൊക്കെ നന്ദയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണെന്ന് പറയുമ്പം ഇവിടെ ആരും നന്ദയെ സ്നേഹിക്കുന്നില്ല, അതുമാത്രമല്ല ദേ ഞാനേ ഞാൻ അവളെ വെറുക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ലക്ഷ്മി അരുണിനോട് പറഞ്ഞു. മോഹിനിക്ക് അന്നേരം ഒന്ന് തൃപ്തിയായത്. അതിന് തീരണമെങ്കിൽ അവൾ ആദ്യം എൻ്റെ മകന്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞു. മരിച്ചു പോയൊരു കുഞ്ഞിനെ നന്ദ എങ്ങനെ വല്യമ്മയ്ക്ക് തിരിച്ചു തരുമെന്ന് ചോദിച്ചു. എങ്ങനെയാ അവൾ എൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുപോയത്, അതുപോലെ അവൾ എനിക്ക് ആ കുഞ്ഞിനെ തിരിച്ചു തരണമെന്ന് ലക്ഷ്മി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇതൊന്നും സാധ്യമുള്ള കാര്യമല്ല, ഇതൊന്നും ഒരു ന്യായമായ കാര്യമല്ലെന്നും ഈ കുടുംബത്തിലെ മരുമകള് ഒരു ഒരു അപകടത്തിൽപ്പെട്ട് കാണാതായി അത് ജീവനോടെ തിരിച്ചു വരുമ്പോൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതല്ലേ, അതിന് പകരം നിങ്ങളൊക്കെ എന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചു. എടാ പൂമാലയിട്ട് അവളെ സ്വീകരിക്കേണ്ട ഗതികേട് എനിക്ക് വന്നാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ലടാ എന്ന് ലക്ഷ്മി അറം പറ്റിയൊക്കെ പറയാ കേട്ടോ. ആ ചുമതല ആരെങ്കിലും ഏൽപ്പിച്ചിട്ടേ ദേ ഈ ഉത്തരത്തിൽ തൂങ്ങും ഞാനെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അങ്ങനെയൊക്കെ പറയണു. അപ്പൊ പിന്നെ ഒരു കയറൊരുക്കി വെക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും ലക്ഷ്മി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അത് കഴിഞ്ഞപ്പം എടാ ഗൗതമന്റെ ഭാര്യ സ്ഥാനത്ത് ഇപ്പൊ പിങ്കി ഉണ്ട്, പിന്നെ നീ എന്തിനാ നന്ദയുടെ പിന്നാലെ പോകുന്നേ? മനസ്സുകൊണ്ട് എല്ലാവരും അവളെ അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഗൗതമേട്ടൻ അംഗീകരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, അവൻ അംഗീകരിക്കും, ആ ആ പ്രതീക്ഷയിലാണ് എല്ലാവരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മോഹിനി ആ പിന്നെ ഈ വീട്ടിൽ നന്ദയെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാൻ ആരെങ്കിലും തയ്യാറാകുവോടാ? അപ്പൊ കഷ്ടമുണ്ടെന്ന് പറഞ്ഞ അരുൺ, എന്ത് കഷ്ടമുണ്ടെന്ന്? അവൾ ഇക്കാലത്തിനിടയ്ക്ക് ഒരു തവണയെങ്കിലും ഇവിടെ അന്വേഷിച്ച് വന്നിട്ടുണ്ടോടാ? ഇല്ല. അവൾക്ക് ഗൗതമനെ വേണ്ടാഞ്ഞിട്ടല്ലേ അത്, പിങ്കിക്ക് വേണം, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞു. നിങ്ങൾ ഈ പറയുന്നതൊന്നും ഒരു ന്യായമല്ല, കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കിയാൽ അത് ഇരുട്ടാകില്ലെന്ന് പറഞ്ഞ അരുൺ ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഇതേ അവരെല്ലാവരും കൂടി ഇന്ദീവരത്തിലിരുന്നത് ഗൗതം, ലക്ഷ്മി, പിങ്കി, അരുന്ധതി എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതേ ഒരു ക്രൈസിസ് വന്നു കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഓടിയെത്തി നന്ദുവിനെ രക്ഷിച്ചില്ലേ തുടങ്ങിയതൊക്കെ ചോദിക്കാം. അമ്മ ഇവളെ ആവശ്യത്തിന് ഇൻസൾട്ട് ചെയ്തിട്ട് പോലും അതൊക്കെ സഹിച്ചു നിന്നത് നന്ദുവിനെ രക്ഷിക്കണമെന്നുള്ള വാശിയിലല്ലേ എന്ന് ചോദിച്ചു. അമ്മ അതിന് നന്ദ ഇൻസൾട്ട് ചെയ്തു എന്ന് പിങ്കി അന്നേരം ചോദിച്ചു. അല്ലാതെ പിന്നെ ആരതെടുത്ത് ഒഴിഞ്ഞ് ഞാൻ അവളെ സ്വീകരിക്കണമായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ അതെന്തായാലും മോശമായി പോയമ്മേ, നന്ദുവിന്റെ മനസ്സിലെ തീ അണയ്ക്കാൻ ഓടി വന്നതല്ലേ അവളെന്ന് ചോദിക്കുമ്പം ആ തീ കൊളുത്തിയതും നന്ദ തന്നെ അല്ലായിരുന്നു എന്ന് അരുന്ധതി അന്നേരം ചോദിച്ചു.
പിങ്കിയോട്. സന്തോഷമായിട്ടിരുന്നു കൊച്ചിൻ്റെ കാതിൽ വേണ്ടാത്തതൊക്കെ പറഞ്ഞു കൊടുത്ത് അവളിപ്പോൾ പുണ്യവതിയായല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അരുന്ധതി പിങ്കിയുടെ വായടപ്പിക്കുക. ഗൗതം അതൊക്കെ കേട്ട് മിണ്ടാതിരിക്കുവാണേ. അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് പൂർത്തിയാക്കി നന്ദയെ അവൾ വന്നിടത്തേക്ക് തന്നെ കെട്ട് കെട്ടിച്ചേക്കുക, അത്രേ ഉള്ളൂ. അത് കേട്ടപ്പോൾ വല്യമ്മേ നന്ദുവിനൊരു റേസിൽ പങ്കെടുപ്പിക്കാനുണ്ടെന്നുള്ള കാര്യം ഗൗതം അന്നേരം പറഞ്ഞു. ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ ആ മുതൽ വീട്ടിലേക്ക് വരുന്നത്. ആരാ എന്താന്ന് ചോദിച്ചു. ഇത് ഗൗതം സാറിൻ്റെ വീടല്ലേന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. നിങ്ങളാരും എനിക്ക് മനസ്സിലായില്ലല്ലോ. അപ്പം ഞാൻ മഞ്ജുള എന്നും പറഞ്ഞ് ചേച്ചി ഇങ്ങ് കയറി വന്നു. അപ്പം ഈ പേര് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ എന്ന് ഗൗതം ഇങ്ങനെ ചിന്തിക്കാം. ഞാൻ ഞങ്ങളുടെ നാട്ടിലെ മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇങ്ങനെ സ്വയം പരിചയപ്പെടുത്തുന്നു. അപ്പോഴേക്കും ആരാ ഗൗതം എന്ന് അരുന്ധതി അവിടെ നീട്ടി അങ്ങ് ചോദിച്ചു. നിങ്ങൾ അകത്തേക്ക് വരാൻ പറഞ്ഞു. ഗൗതം അകത്തേക്ക് വിളിക്കുക. പുള്ളിക്കാരി വന്നങ്ങ് ഇരുന്നു. അപ്പോൾ അതെ ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അങ്ങോട്ടേക്ക് പോകാൻ നോക്കുമ്പോൾ വേണ്ട, നിങ്ങളിവിടെ ഇരിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുക. അപ്പം ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നതാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും ഈ അരുന്ധതിയൊക്കെ ഭയങ്കര ചന്താച്ചത്തിലാണ്. പിങ്കിയൊക്കെ ഇങ്ങനെ എന്താണെന്നറിയാൻ നിൽക്കുക. കമ്മീഷണർ സാറിന് ഒരു മകനാണുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ, എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു. നിങ്ങളുടെ മകനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു അഴിഞ്ഞാട്ടക്കാരി ഇല്ലേ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക അഴിഞ്ഞാട്ടക്കാരി എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ദേ ഏ അവളുടെ നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നതെന്നും ശാന്തിപുരത്ത് നിന്നാണെന്നും പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക. എന്താ നിങ്ങൾ പറഞ്ഞത്, അഴിഞ്ഞാട്ടക്കാരിയെന്നോ? ആ അതെ, അതൊരു നാട്ടുഭാഷയാണെന്നും ഭർത്താവും കുടുംബവും ഇല്ലാതെ കണ്ട പുരുഷന്മാരുടെ തോളിൽ കയറി ജീവിതം നയിക്കുന്ന ചില സ്ത്രീകളില്ലേ, ഉം അവരെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ചില പേരുകളുണ്ട്. അതിലൊരു പേരാണ് അഴിഞ്ഞാട്ടക്കാരി എന്ന്. അപ്പം നിങ്ങൾ ആരെക്കുറിച്ച് ഈ പറയുന്നത്? എന്നെ എൻ്റെ മകനെ ചികിത്സിക്കുന്ന ഡോക്ടർ നന്ദയാണ്. അവർ നിങ്ങൾ പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ട ഒരാളല്ല എന്നിങ്ങനെ ഗൗതം പറയുമ്പോൾ പേരിൻ്റെ കൂടെ ഒരു ഡോക്ടർ വാലുണ്ടെന്ന് കരുതി കൂത്താടി നടക്കുന്ന സ്ത്രീകൾ പതിവ്രതകളാവില്ല കമ്മീഷണർ സാറേ എന്നും പറഞ്ഞുകൊണ്ട് മഞ്ജുള ചേച്ചി അങ്ങ് പറയുന്നു. അപ്പോഴേക്കും അരുന്ധതി ലക്ഷ്മിയൊക്കെ ഇങ്ങനെ നോക്കുക. ഈ ലക്ഷ്മിയൊക്കെ അത് വിശ്വസിച്ചു നന്ദ അഴിഞ്ഞാട്ടക്കാരിയാണെന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞ ഇതുപോലെ നല്ലൊരു തറവാടുമായിട്ട് ബന്ധമിടാനേ ദേ യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്ത പെണ്ണാണ് അവളെന്നൊക്കെ പറഞ്ഞ് ഈ മഞ്ജുള ഇങ്ങനെ ഇവരോട് പറയണു. ഇതൊക്കെ കേട്ട് ഇവരിങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ ഇരിക്കുവാട്ടോ. ഇവരെന്തീ പറയുന്നതെന്ന് ഓർത്ത്. നിങ്ങൾക്കത് അറിയില്ലെങ്കിലും ഉത്തരവാദിത്വമുള്ള ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ ഞാൻ ഈ കാര്യം അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം വന്നതാ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തള്ളച്ചി ഇങ്ങനെ ഒന്ന് തട്ടി വിടുക. അപ്പോൾ നന്ദയോട് എന്ത് മുൻവൈരാഗ്യം നിങ്ങൾക്കുള്ളതെന്ന് പിങ്കി ചോദിച്ചു ഇങ്ങനെയൊക്കെ പറയാം. അപ്പോൾ വൈരാഗ്യോ? ആ അത് കൊള്ളാവല്ലോ. ഒരു സ്ത്രീ ചീത്തയാണ് എന്നറിഞ്ഞാൽ, അവൾ നല്ലൊരു കുടുംബവുമായി ഇടപെടുന്നുണ്ടെന്നറിഞ്ഞാൽ ഏ അത് തടസ്സപ്പെടുത്താൻ ഞാൻ ശ്രമിക്കും, അതെൻ്റെ ധാർമ്മികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാർ വന്ന് ഇങ്ങനെ തട്ടി വിടുന്നു. ലക്ഷ്മി ഇതൊക്കെ കേട്ട് ഭയങ്കര ഇതിലിരിക്കാം. ശാന്തിപുരത്ത് നന്ദ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവോ? അപ്പൊ നന്ദ അവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണെന്ന് ഗൗതം പറഞ്ഞു. അതെ, ആ ഡോക്ടറേറ്റ് ആണല്ലോ അവളുടെ മറ എന്നും പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി സകല ചെറ്റത്തരങ്ങളും കാണിക്കാനുള്ള അവളുടെ ലൈസൻസ്. നിങ്ങളിങ്ങനെ അവിടെ ഇവിടെയും തൊടാതെ നന്ദയെക്കുറിച്ച് പുലഭ്യം പറഞ്ഞു എന്ന് കരുതി ഞങ്ങൾ എങ്ങനെ ഇതൊക്കെ വിശ്വസിക്കും അവള് മോശക്കാരിയാണെന്ന്? അപ്പൊ വ്യക്തമായിട്ട് ഞാൻ പറയാം അരുന്ധതിയോട് ഈ തള്ള. അവളുടെ കൂടെ ഒരു കുട്ടിയെ നിങ്ങൾ കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. ആ ഉണ്ട്, ഗൗരിയെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നന്ദ എവിടുന്ന് അഡോപ്റ്റ് ചെയ്ത കുട്ടിയാണെന്ന് പറയുമ്പോൾ അഡോപ്റ്റ് ചെയ്യാനോ? നൊന്തു പ്രസവിക്കുന്നതിനെ അഡോപ്ഷൻ എന്നാണോ ഈ നാട്ടിലൊക്കെ പറയുക എന്നിങ്ങനെ ഈ പുള്ളിക്കാരി ചോദിക്കുമ്പോഴേക്കും ഹേ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കുക. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. നിങ്ങൾ നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? നന്ദ പ്രസവിച്ച കുട്ടിയാണെന്നോ ഗൗരിയോ എന്ന് ചോദിച്ചപ്പോ ആ അതെ, ശാന്തിപുരം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വെച്ച് നന്ദ പ്രസവിച്ച കുട്ടിയാണ് ഗൗരി. അപ്പോൾ അപ്പം നന്ദ നന്ദയുടെ കുട്ടിയുടെ അച്ഛനാരാ? അത് എന്നോടല്ല, നിങ്ങൾ നന്ദയോടാ ചോദിക്കേണ്ടത്. അവൾക്ക് പോലും എന്തായാലും ഉത്തരം ഉണ്ടാവില്ല എന്നും ഗൗരിയുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ സർട്ടിഫിക്കറ്റില് പേര് ഗൗരി നന്ദ വിനയചന്ദ്രൻ എന്നാണെന്നും വിനയചന്ദ്രൻ നന്ദയുടെ ഫാദർ ആണെന്നാണ് എൻ്റെ അറിവെന്നുള്ള കാര്യങ്ങളും ഈ പുള്ളിക്കാരി പറയുന്നു. തന്തയില്ലാതെ പ്രസവിച്ച കുഞ്ഞിന് സ്വന്തം അച്ഛൻ്റെ പേര് കൊടുത്ത് അവൾ സ്കൂളുകാരുടെ കണ്ണ് കെട്ടുകയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അങ്ങെല്ലാം പറയും. അപ്പോഴത്തേക്ക് ഇവർ മരവിച്ചിരിക്കും കേട്ടോ. പക്ഷേ നാട്ടുകാരുടെ കണ്ണ് കെട്ടാനൊന്നും പറ്റത്തില്ലല്ലോ. ഉം അവരാ കൊച്ചിൻ്റെ തന്തയെ രാത്രിയിലോ അവളുടെ വീട്ടിൽ നിന്ന് പൊക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ നോക്കുക. ദേ അപ്പോൾ അങ്ങനെ ഈ പുള്ളിക്കാരി ഓരോന്നിങ്ങനെ നന്ദയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങളിവിടെ വന്നിരുന്ന് പറയുന്നത് ഡോക്ടർ നന്ദയുടെ അവിഹിതത്തെ പറ്റിയല്ലേ എന്ന് ഈ ഗൗതം ചോദിക്കുമ്പം അവളിപ്പോൾ വെച്ചോണ്ടിരിക്കുന്നവരെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നിർമ്മലിന്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തു. ഇവനൊരു ഒറ്റപ്പാലംകാരനാണെന്ന് നിർമ്മലെന്നാണ് പേരെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ ഒരു ഇതെല്ലാം പറയാം. എന്നിട്ട് ഇവര് അവിടെ കിടപ്പും നിപ്പും ഉറക്കവും ഒക്കെ അവിടെ തന്നെയാണെന്നൊക്കെ പറഞ്ഞു. നന്ദയുടെ മോൾക്കും അയാളുടെ അതേ ഛായയാണെന്നും അയാളുടെ പ്രകൃതമാണെന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് ഈ പെണ്ണുമ്പിള്ള പറയുന്നു. നാളെ ഏതെങ്കിലും ഒരു ലോറിക്കാരന്മാർ സൃഷ്ടിച്ചു വിടുന്ന സന്തതിക്ക് ദേ സാറ് ഉത്തരം പറയേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ഗൗതത്തിന് ഇതാക്കി പറയുവാണ്. ശരി എന്നാന്നും പറഞ്ഞാൽ ആ പുള്ളിക്കാരി അങ്ങ് പോയി. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിന്റെ രക്തം തിളച്ചു തുടങ്ങി. അത് കേട്ടപ്പോൾ ഈ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് നേരത്തെ ആർക്കറിയാമെന്ന് ലക്ഷ്മി പറയുമ്പോൾ നമ്മുടെ ഗൗതം അവിടുന്ന് ഒരു പോക്ക് അങ്ങോട്ടേക്ക് പോകാൻ നോക്കുക. അപ്പൊ നീ ഇത് എങ്ങോട്ടേക്ക് പോണേന്ന് ചോദിച്ചു. ആ പുള്ളിക്കാരി വന്ന് പറഞ്ഞത് കൃത്യമായ ധാരണയും ക്ലാരിറ്റിയോടും കൂടിയാണ്. ഇനിയും അതിനെ സംശയിക്കുന്നത് വിഡ്ഢിത്തരമാണെന്നൊക്കെ അരുന്ധതി അങ്ങ് പറഞ്ഞു. എന്നാലും നിർമ്മലുമായിട്ട് നന്ദ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ നിൽക്കുന്നു. ആകെ നനഞ്ഞാ പിന്നെ കുളിരത്തില്ലല്ലോ, ഒരുമ്പിട്ട് ഇറങ്ങിയവൾക്ക് പിന്നെ ആരായാലും എന്താണെന്നൊക്കെയാണ് അരുന്ധതി ഇരുന്ന് പറയുന്നത്. ഒരു മര്യാദയില്ലാത്ത രീതിയിൽ സംസാരിക്കാം.
അപ്പൊ പിന്നെ അവള് പറഞ്ഞതൊക്കെ ശരി തന്നെയാ. അങ്ങനെ ഒരു ഇതുള്ളപ്പോ അവൾ എങ്ങനെ ഇന്ത്യവരത്തിന്റെ പടി കയറി കയറി വരാനാ? എന്റെ ഈശ്വരൻ, എന്തൊക്കെ കാണിക്കുകയും കേൾക്കുകയും വേണം, എന്തൊരു തലവിധിയാ നമ്മളുടെ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പറയണു. അപ്പൊ കേട്ടല്ലോ ഗൗതം, ദേ അവളുടെ തനി സ്വഭാവം എന്താണെന്ന് നീ കേട്ടല്ലോ. ഇനി ഓരോ ബന്ധവും പാടില്ല നശിച്ചവളുമായിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ത്തിനോട് അരുന്ധതി പറയും. അതൊക്കെ കേട്ട് പിങ്കിയൊന്നും മിണ്ടാതെ നിൽക്കുവാണ്. ഗൗതത്തിന് ഇതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഗൗതം അങ്ങനെ ആണ്, അവൾ അങ്ങനെയാണോ എന്ന് ചിന്തിച്ച് നിന്ന് തൊട്ടടുത്ത നിമിഷം നന്ദയെ കാണാനായിട്ട് ചെന്നു. അപ്പൊ ഗൗതം സാറിന് ഈ നേരത്തെ നന്ദുവിന്റെ ട്രെയിനിങ് കഴിഞ്ഞിട്ടില്ല എന്ന് നന്ദ പറഞ്ഞു ഗൗതത്തിനോട്. അപ്പൊ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നന്ദുവിനെ കുറിച്ച് എനിക്കും ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പം ഇതല്ല, ഉം കുറച്ച് പേഴ്സണൽ കാര്യങ്ങളാണെന്ന് നന്ദയോട് നമ്മുടെ ഗൗതം പറഞ്ഞു. അപ്പൊ എന്ത് പേഴ്സണൽ കാര്യം? നമ്മൾ തമ്മിൽ ഒരു പേഴ്സണൽ കാര്യം ഇല്ലല്ലോ, സാറ് പോയിക്കോളാൻ പറഞ്ഞ് നന്ദ ഇങ്ങോട്ട് അകത്തേക്ക് കയറി പോകുമ്പോഴത്തേക്കും ഗൗതം നന്ദയുടെ കൈ പിടിച്ചങ്ങ് നിർത്തി. അപ്പൊ നന്ദ ഇങ്ങനെ നോക്കുക ഗൗതത്തിനെ, ഭയങ്കര ദേഷ്യത്തിലാണ് ഗൗതം നിൽക്കുന്നത്. അപ്പൊ ഭയങ്കര കലിപ്പിൽ നിൽക്കുന്ന ഗൗതത്തിനെ നന്ദ ഇങ്ങനെ നോക്കുന്നു. കയ്യിൽ പിടിച്ചിരിക്കുന്ന ഗൗതത്തിനെ തുറിച്ചു നോക്കി നിൽക്കുമ്പം എനിക്ക് പറയാനുള്ളതും ചോദിക്കാനുള്ളതും നീ കേട്ടേ പറ്റൂ എന്ന് ഗൗതം പറയുമ്പം തോന്നിവാസം കാണിക്കരുത്, കുട്ടികളുള്ളതാ, കൈയെടുക്കാൻ പറഞ്ഞു നന്ദ. അപ്പോ കൈയെടുക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ പിടിപ്പിക്കാൻ നോക്കി. എന്നിട്ട് ഗൗതം വിടുന്നില്ല, പിടിച്ചൊരൊറ്റ തട്ടിലും. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നെ കൈ കയറി പിടിക്കാൻ? അപ്പൊ നിനക്കെങ്ങനെ ധൈര്യം വന്നു ആ തെമ്മാടിയായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ഏ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗൗതം നന്ദയോട് ഇങ്ങനെ ഭയങ്കര രൂക്ഷമായിട്ട് നോക്കുക. അപ്പൊ നിർമ്മലിന്റെ കാര്യം ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ പല തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, that's none of your business എന്ന് പറഞ്ഞപ്പം അങ്ങനെ പറഞ്ഞ് എൻ്റെ വായ അടപ്പിക്കാനൊന്നും ശ്രമിക്കേണ്ട, ഇത്രയും ദിവസം ഞാൻ ക്ഷമിച്ചു, ഇത് പക്ഷേ ഇത് പക്ഷേ എനിക്കത് അറിഞ്ഞേ പറ്റൂ അറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ നിൽക്കുമ്പം ഞാൻ വാ തുറന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് നേരം ചോദിക്കുവാണ്. അപ്പൊ അത് കേട്ടപ്പോൾ ഗൗതത്തിന് ഭയങ്കര കലിപ്പ്. നീ പറയുന്നെന്താ, പറയാതെ നിനക്ക് രക്ഷയില്ല എന്ന് ഗൗതം നന്ദയോട് പറയുകയും ചെയ്തു. ആത്മാഭിമാനമുള്ള ഒരു പെണ്ണാണ് നീ എന്നാണ് ഞാൻ കരുതിയത് എന്ന് ഗൗതം നന്ദയോട് പറയുമ്പോൾ നന്ദയ്ക്ക് കലി വരാൻ തുടങ്ങി. പക്ഷേ അതേ നീ തന്നെ ഒരു നാണമില്ലാതെ ആ ചെറ്റയുടെ കൂടെ നടക്കല്ലേ, ഭർത്താവാണെന്ന് പറഞ്ഞ് വാടക വീടെടുക്കുന്നു. ഇതൊന്നും പൂർണ്ണമായും വിശ്വസിക്കാൻ മനസാക്ഷി അനുവദിക്കാത്തത് കൊണ്ട് ഞാൻ മാറി നടന്നതാണെന്നും, പക്ഷേ ദേ ഇപ്പൊ മഞ്ജുള എന്നുള്ള പേരുള്ള ഒരു സ്ത്രീ വീട്ടിൽ കയറി വന്ന് കേൾക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞു, ഇനി എനിക്കത് അറിഞ്ഞേ പറ്റുമെന്നും പറഞ്ഞു പറയാം. അവനില്ലേ ആ ചെറ്റ നിന്റെ ആരാണെന്ന് ചോദിക്കുമ്പം ദേ നിർമ്മലിനെ മോശമാക്കി സംസാരിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല എന്ന് ഗൗതത്തിനോട് നന്ദ പറഞ്ഞു. അത് കേട്ടപ്പോ ഓഹോ, അവനെ പറഞ്ഞപ്പോ നിനക്ക് നൊന്തല്ലേന്ന് ചോദിച്ചു ഗൗതേ. നൊന്തു, അതെ, നിങ്ങൾക്കെന്താ അതിന് അത്രയ്ക്ക് നോവാനേ, ആരാടി അവൻ നിന്റെ ഭർത്താവാണോ എന്ന് ചോദിക്കുമ്പോ നമ്മുടെ നന്ദ ഇങ്ങനെ നോക്കുക, അതോ കാമുകനോ ആരാടിയെന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ശ്രമിക്കാം, അതോ ജാരനാണോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നന്ദ ചേന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. അതോ അബദ്ധത്തിലൊരു കുഞ്ഞിനെ സൃഷ്ടിച്ചു തന്നതിന്റെ പേരിൽ നിനക്ക് ഒഴിവാക്കാൻ പറ്റാതെ കൊണ്ടു നടക്കുന്നതിന്റെ രഹസ്യക്കാരനാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നന്ദ ഗൗതത്തിന്റെ കുത്തിന് കയറി അങ്ങ് പിടിച്ചില്ലേ.
അങ്ങനെ നന്ദ ഭയങ്കര കൊലിപ്പിച്ചങ്ങ് ഗൗതത്തിന്റെ കൂത്തിന് കയറി പിടിച്ചിട്ട് ഒരൊറ്റ തള്ളങ്ങ് തള്ളി ഛേ എന്നും പറഞ്ഞുകൊണ്ട്, ദേ ഇത്രയ്ക്ക് ചീപ്പായിരുന്നു നിങ്ങളെന്ന് നന്ദ അന്നേരം ചോദിച്ചു. ഈ നിമിഷത്തിന് തൊട്ട് മുൻപ് വരെ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഫീൽ നിങ്ങളെക്കുറിച്ച് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു എന്ന് നന്ദ ഗൗതത്തിന്റെ മുഖത്ത് നോക്കി പറയുവാണ്. ഇത്രയ്ക്ക് ചീപ്പാണ് നിങ്ങളെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല എന്ന് നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറയുക. ഗൗതം ഈ അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ. നിങ്ങളെ സ്നേഹിച്ചു പോയ ഓരോ നിമിഷത്തെയും ഞാനിപ്പോ ശപിക്കുകയാണെന്നൊക്കെ നമ്മുടെ നന്ദ ഗൗതത്തിനോട് താർപ്പിച്ച് പറയുക. നിങ്ങളെ പോലൊരു തേർഡ് റേറ്റ് മനുഷ്യനെ സ്നേഹിച്ചല്ലോ എന്നോർത്ത് ഞാൻ എൻ്റെ ജന്മത്തെ തന്നെ ശപിക്കുകയാണെന്നൊക്കെ നന്ദ ഗൗതത്തിനോട് പറയുമ്പോൾ ഗൗതത്തിന് വട്ട് പിടിച്ചതുപോലെ ഇപ്പൊ ഒന്നും മനസ്സിലാകുന്നില്ല. അന്തസ്സും അഭിമാനവും നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ ചോദ്യങ്ങളുമായി എൻ്റെ മുന്നിലേക്ക് വരില്ലായിരുന്നു എന്നും നന്ദ ഗൗതത്തിനോട് പറയുകയും ചെയ്തു. നിർമ്മൽ എൻ്റെ ഭർത്താവോ ജാരനോ രഹസ്യക്കാരനോ ഒക്കെ ആവാം, അത് ചോദിക്കാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ല മിസ്റ്റർ ഗൗതം മഹേശ്വർ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഗൗതത്തിനെ അങ്ങോട്ട് ആട്ടി അങ്ങ് അകറ്റുക. മേലിൽ മേലിൽ എൻ്റെ കൺമുന്നിൽ പോലും കണ്ടു പോകരുത് നിങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിനെ എന്നേക്കുമായി ആട്ടി ഓടിക്കുകയാണ് നന്ദ. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.